Keralavision News, Kochi.
മുകേഷ് എംഎൽഎയുടെ രാജിയെ ചൊല്ലി ഇടതുമുന്നണിയിൽ CPI ഇടയുന്നു. എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാണ് CPI എക്സിക്യൂട്ടീവിന്റെ തീരുമാനം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ രാജി വേണ്ട എന്ന നിലപാടിലാണ് സിപിഎം സംസ്ഥാന നേതൃത്വം. മുകേഷിനെ സിപിഎം സംരക്ഷിക്കുന്നുവെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു.
എം മുകേഷ് എംഎൽഎയുടെ ഓഫീസിലേക്കും വീട്ടിലേക്കും നാൾക്കുനാൾ പ്രതിഷേധം ശക്തി പ്രാപിക്കുകയാണ്. ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്ത സാഹചര്യത്തിൽ രാജിക്കപ്പുറം മറിച്ചൊന്ന് ചിന്തിക്കേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. സിപിഐയുടെ നിലപാട് CPIM സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി എന്നിവരെ അറിയിക്കും. വിഷയം LDFിൽ ചർച്ച ചെയ്യണമെന്നും CPI ആവശ്യപ്പെടുന്നു. സ്ത്രീപക്ഷ പുരോഗമന ചിന്താഗതി മുന്നോട്ട് വയ്ക്കുന്ന ഇടതുമുന്നണിക്ക് യോജിക്കാത്ത സമീപനമാണ് മുകേഷിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് വിലയിരുത്തി.
ഒരു MLAക്കെതിരായി ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ് നടത്തേണ്ടത്. ഇത്തരം ഒരു കേസിൽ ഒരു FIR register ചെയ്തതിന് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷവും MLA ആയി തുടരുന്നത് ശരിയല്ല. അതുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കണം.
ഇവിടെ ഇതേ തരത്തിലുള്ള ആരോപണത്തിന് വിധേയരായിട്ടുള്ള MLA-മാരുണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത്. അതുകൊണ്ട് ആരോപണം എന്ന് പറഞ്ഞ് മാത്രമല്ല വിഷയം, കാത്തിരിക്കാൻ, don't be in a hurry.
സമാനമായ രീതിയിൽ സ്ത്രീ പീഡന കേസിൽ നടപടി നേരിടുന്ന കോൺഗ്രസ് MLA-മാർ രാജിവെച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുകേഷിനെ ചേർത്ത് പിടിക്കുകയാണ് CPIM. ഇടതുമുന്നണി കൺവീനർ ഇത് സംബന്ധിച്ച CPIM നയം വ്യക്തമാക്കി കഴിഞ്ഞു.
ആദ്യം ഈ രംഗത്ത് ഇതിനു മുൻപുള്ള രണ്ട് MLA-മാരുടെ കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നതോടുകൂടി തന്നെ മൂന്നാമത്തെ ആൾക്ക് നിൽക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഈ കാര്യത്തിൽ എല്ലാ MLA-മാർക്കും ഒരേ നിയമമാണ്, ഒരേ കാര്യമാണ് ബാധകം. അതെല്ലാവരും തന്നെ സ്വീകരിക്കേണ്ടതാണ് എന്നുള്ള നിലപാട് ഉയർത്തു. അതേ അവസരം തെറ്റ് ചെയ്തവർക്ക് നേരെ കർക്കശമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കും.
മുകേഷ് MLA-ക്കെതിരെ പ്രതിഷേധം ശക്തിപ്പെടുത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. ആരോപണ വിധേയരായ കോൺഗ്രസിലെ 2 MLA-മാർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വിശദീകരണം. മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. തീരുമാനമെടുക്കേണ്ടത് CPIM മുകേഷുമാണെന്നും പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചു.
മുകേഷ് രാജിവെക്കണം. രാജിവെക്കുന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. ഇതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് മുകേഷും CPM-ഉമാണ്. CPM ആണ് തീരുമാനമെടുക്കേണ്ടത് മുകേഷിന്റെ രാജി. മുകേഷ് എന്തായാലും രാജിവെക്കാൻ തയ്യാറാണ്. അപ്പൊ CPM ആണ് എടുക്കേണ്ടത്. CPM ഇപ്പൊ പ്രതിക്കൂട്ടി നിൽക്കുകയാണ് ഇക്കാര്യത്തിൽ. CPM നിരവധി കേസുകൾ, ഇതുപോലത്തെ കേസുകൾ ആരോപണ വിധേയനായ മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് കൊട ചൂടി പിടിച്ചുകൊണ്ട് നിൽക്കുക, ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുക, ഒരു നടപടി എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ CPM-ന്റെ മുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപൂർവ്വം തന്നെയാണ് ആദ്യം പറഞ്ഞത്, CPM തീരുമാനിക്കട്ടെ.
മുകേഷിന്റെ രാജി KK Rama MLA-യും ആവശ്യപ്പെട്ടു.
ഇനി മുകേഷ് രാജിവെക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിനോട് രാജി ആവശ്യപ്പെടണം. ഇതിന് ഒരു നിമിഷം പോലും വൈകാൻ പാടില്ല.
നിലവിലെ സാഹചര്യത്തിൽ മുകേഷിനെ കൈവിട്ട് പാർട്ടിയുടെയും സർക്കാരിന്റെയും മുഖം രക്ഷിക്കാൻ CPIM തയ്യാറല്ല. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ രാജിക്കായുള്ള വാദം ഉന്നയിക്കുമ്പോൾ തൽക്കാലം നിശബ്ദത പാലിക്കാനാണ് CPIM നേതൃത്വത്തിന്റെ തീരുമാനം. അന്വേഷണം വേഗത്തിലാക്കി കുറ്റക്കാർക്കെതിരെ നിയമ നടപടിയിലേക്ക് നീങ്ങി എതിർസ്വരങ്ങൾ തണുപ്പിക്കാനാണ് സർക്കാർ നീക്കം.
Keralavision News, Thiruvananthapuram.
മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് കൊല്ലത്ത് ചിന്നക്കടയിൽ യുവമോർച്ചയുടെ വേറിട്ട പ്രതിഷേധം. പ്രതീകാത്മകമായി മുകേഷിന്റെ ചിത്രം മുഖത്ത് വെച്ചുകെട്ടി കയ്യിൽ കോഴിയുമായി എത്തിയ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി.